ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെ മെറ്റീരിയൽസാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളതെന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അത് ഐ പിന്നാണെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഐ പിന്നാണോ യു പിന്നാണോ എന്നുള്ളത് എനിക്ക് സംശയമാണ് കേട്ടോ. അപ്പോൾ അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ചെറുതായിട്ടുള്ള ആയുധങ്ങൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യാൻ പോണ വർക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ബ്രേസ്ലെറ്റ്, ഹാങ്ങിങ് ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്നാണ് നിങ്ങളെ കാണിക്കുന്നത്. എത്രത്തോളം ഫിനിഷിംഗ് ആണ്, എത്രത്തോളം ഭംഗിയുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതൊന്നും ഞാൻ പഠിച്ചിട്ട് ചെയ്യുന്നതല്ല. എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ പറയണമെന്ന് വിചാരിക്കും. പക്ഷെ പുതുതായിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഡെയിലി ഒത്തിരി ആളുകൾ നമ്മളിലോട്ട് പുതുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. ചിലപ്പം കൂടുതൽ വർക്കുകൾ അറിയുന്ന ആളുകളായിരിക്കും നമ്മൾ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർ വിചാരിക്കും ഇവരിപ്പോൾ എന്താ ഈ ചെയ്യണതെന്ന്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടെ കൂടെ ആയിട്ട് ഇങ്ങനെ പറയണത്, നമ്മളിതൊന്നും പഠിച്ചിട്ടല്ല ചെയ്യണതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഐപ്പിന് എടുത്തിട്ട് അതിലോട്ട് ആഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് അത് ലോക്ക് ചെയ്തതാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചധികം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോണത് ഗിയർ വയർ എടുക്കുക. ഗിയർ വയർ എടുത്തിട്ട് ഏകദേശം എത്ര ലെങ്ത്താണോ നിങ്ങൾക്ക് വേണ്ടത്, ഒരു അളവുണ്ടാവുമല്ലോ. കുഞ്ഞു മക്കൾക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, വലിയവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഗിയർ വയർ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കുറച്ച് ലെങ്ത്ത് കൂടിയെന്ന് വിചാരിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് ലെങ്ത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് എത്താത്ത പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് കുറച്ച് ലെങ്ത്ത് തന്നെ എടുക്കാൻ പറയുന്നത്. ബാക്കിയുള്ളത് നമുക്ക് വേറെ എന്തെങ്കിലും വർക്കിന് യൂസ് ആക്കുകയൊക്കെ ചെയ്യാം, വെറുതെ കളയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ജംറിങ് ആണ്. സിൽവർ കളറ് ജംറിങ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഗോൾഡ് കളറ് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് കയ്യിലില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും ഹെയർ ബോ മെറ്റീരിയൽസ് ആയാലും ഇതുപോലെ ബീഡ്സ് ഐറ്റംസ് ആയാലും ഹെയർ ഓയിലും എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ കാണുന്ന ബീഡ്സുകളൊക്കെ നിങ്ങൾക്ക് പത്ത് രൂപക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജംറിങ് അത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫിഷ് കുളത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക, കാരണം അത് പുറത്തോട്ട് ഊരി പോരാതിരിക്കാനുള്ളൊരു സിസ്റ്റം കൂടി നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഗിയർ വയറിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഗിയർ വയർ സെൻറ്ററിലാക്കിയിട്ട് നമ്മൾ ആ ഫിഷ് കുളത്ത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗിയർ വയർ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ചെയ്യുന്ന ഭാഗത്ത് ഈ ഒരു ഫിഷ് കുളത്ത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഭാഗത്ത് എന്താ പറയുക, ചെറിയ ഗിയർ ലോക്കോ അല്ലെങ്കിൽ ഗിയർ ലോക്ക് ചെറിയ ബീഡ്സ് ഉണ്ടല്ലോ അതോ അല്ലെങ്കിൽ സിൽവറിൻ്റെ ചെറിയ ബീഡ്സോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒത്തിരി ആളുകൾക്ക് അറിയുന്ന ആളുകളുണ്ടാവും എൻ്റെ വീഡിയോസ് കാണുന്ന, അവരൊക്കെ ഒന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അതൊന്ന് നികത്തി തരാനും കൂടി ഒന്ന് ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി എനെ എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തണതാണ്. ഓക്കെ, ആദ്യം ഹാങ്ങിങ് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ അതേ സെയിം ബീഡ്സ് തന്നെയാണ്, ഹാങ് ഇല്ലാത്തതാണ് കേട്ടോ, മൂന്ന് ബീഡ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നതിന് ശേഷം വീണ്ടും ഹാങ്ങിങ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കൊരു ഹാങ്ങിങ് ബ്രേസ്ലെറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഏത് അറിയാത്ത വർക്ക് അറിയാത്ത ആളുകൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കുകളാണ് കേട്ടോ. ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നെയിമിംഗ് ബീഡ് ബീഡ്സ് വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലാത്തതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. ചാനലിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളത് എല്ലാം എന്താ പറയുക വാരി വലിച്ച് കാണിക്കേണ്ടത് വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ചൊന്ന് സ്പീഡാക്കിയിട്ടുള്ളത്. ഒത്തിരി ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുന്നുള്ളത് എങ്ങനെയായാലും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പീഡാക്കിയിട്ടിട്ടുള്ളത്. കാരണം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ബാക്കി ഭാഗം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മൾ ചെയ്യാറുള്ളത് അതേ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഗിയർ ഗിയർ വയർ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. ഒരു ഭാഗം ചുറ്റിയെടുക്കുമ്പോൾ നമ്മൾ ഒരു കയ്യിൽ അതിൻ്റെ അറ്റം പിടിച്ചിട്ട് മറ്റേ ഭാഗത്ത് നമ്മൾ തണ്ട വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഒരു ജമ്പിങ്ങിൻ്റെ ഷേപ്പിലോട്ടായി കിട്ടണം, എങ്കിലേ നമുക്കത് അതിലോട്ട് ജമ്പിങ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സിസ്റ്റമൊക്കെ നമ്മൾ വീഡിയോസിൽ തൊട്ട് മുമ്പുള്ള വീഡിയോസിലൊക്കെ നല്ല രീതിക്ക് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോസും കൂടെ ഒന്ന് പോയി കാണാം കേട്ടോ. അതിൻ്റെ ഫോട്ടോസ് ഒരുപാട് ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ എന്താ പറയുക, നമ്മളെ കയ്യിൽ ചങ്ങലയില്ല കേട്ടോ. ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്ന ചങ്ങലയില്ലാത്തതുകൊണ്ടാണ് ചെയിന്, ചങ്ങല എന്ന് പറയുമ്പോൾ ചില ആളുകൾ മനസ്സിലാവില്ല കാരണം ചെയിന്. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ജമ്പറിങ് രണ്ട് ഇതിലാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ജമ്പറിങ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത് ലാസ്റ്റ് എൻഡിലോട്ട്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ അല്ലേ. പിന്നെ നമ്മൾ ഫസ്റ്റിൽ ചെയ്തല്ലോ അതേ സെയിം മെത്തേഡ് തന്നെ ഒരു ഹാങ്ങിങ് കൂടി ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജമ്പറിങ്ങിൻ്റെ ഭാഗത്തോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.